ഇത് തിരുവനന്തപുരം തോന്നയ്ക്കലിൽ ദേശീയപാതയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ആശാൻ സ്മാരകം. മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച മഹാകവിയാണ് N Kumaranasan. A D ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് ചിറയിൻകീഴ് താലൂക്കിൽ അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്തിലെ കായ്ക്കര ഗ്രാമത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. അച്ഛൻ നാരായണൻ പെരുങ്ങാടി മലയാളത്തിലും തമിഴിലും നിപുണനായ വ്യക്തിത്വം. മലയാളത്തിൽ കീർത്തനങ്ങൾ രചിക്കുകയും അവ മനോഹരമായി ആലപിക്കുകയും ചെയ്യുമായിരുന്നു. അമ്മ കാളിയമ്മ ഈശ്വരഭക്തയായ കുടുംബിനിയായിരുന്നു അവർ. പുരാണ ഇതിഹാസങ്ങളിൽ അവർക്ക് നല്ല അവഗാഹമുണ്ടായിരുന്നു. ആശാൻ സ്മാരകത്തിലെ സ്വതന്ത്ര കവാടത്തിലൂടെ കടന്നു വരുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് പ്രസിദ്ധ ശില്പി ശ്രീ കാനായി കുഞ്ഞിരാമൻ്റെ കരവിരുതിൽ നിർമ്മിച്ച നാലോളം ശില്പങ്ങളാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമത് കളി നിങ്ങളെത്താൻ. സമൂഹത്തിൽ നിലനിന്നു പോന്ന അനാചാരങ്ങൾക്കെതിരെ ഒരു ജനതയെ ഉണർത്തിയ ആശാൻ വരികളുടെ ആഹ്വാനത്തിൻ്റെ ആവിഷ്കാരമാണ് ഈ ശില്പം. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം. നിർമ്മിതികളുടെ കെട്ടുപൊട്ടിച്ച് പുറത്തുവരുന്ന വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമായ ശില്പം കൂടിയാണിത്. ഏഴര അടി പൊക്കത്തിൽ കാനായി കുഞ്ഞിരാമൻ വെങ്കലത്തിൽ നിർമ്മിച്ച കുമാരനാശാന്റെ പൂർണ്ണകായിക പ്രതിമയാണ് അടുത്തതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. തൻ്റെ എൺപത്തിയഞ്ചാം വയസ്സിലും കർമ്മനിരതനായി ജീവിതം നയിക്കുന്ന കാനായി എന്ന കലാകാരനെ അഭിമാനത്തോടു കൂടി മാത്രമേ ഓരോ കേരളീയനും കാണാൻ കഴിയൂ. കാനായിയുടെ ആശാൻ ആശയ ഗാംഭീര്യനായി കസേരയിൽ പുസ്തകവുമായി ഇരിക്കുകയാണ്. ഇത് ഇവിടുത്തെ ആർട്ട് ഗാലറിയും മ്യൂസിയവുമാണ്. ഇത് ആശാന്റെ കവിതയായ ദുരവസ്ഥയിലെ സാവിത്രിയുടെ ശില്പമാണ്. ചാത്തൻ പ്രത്യക്ഷത്തിൽ ഇല്ലെങ്കിലും പണിയായുധങ്ങളിലൂടെ തൊട്ടടുത്തുണ്ട്. താമരപ്പൂവും നിലത്തുണ്ട്.
ഇനി നമ്മൾ കാണുന്നത് ആശാൻ താമസിച്ചിരുന്ന വീടും അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കിണറും അതോടൊപ്പം തന്നെ അദ്ദേഹം വെച്ച് പിടിച്ച മരങ്ങളുമൊക്കെയാണ്. മണ്ണും ചെളിയും കൊണ്ട് നിർമ്മിച്ച ചുമരും ചാണകം പൂശിയ തറയും ഓലമേഞ്ഞ മേൽക്കൂരയുമൊക്കെയുള്ള മനോഹരമായ ഒരു കൊച്ചു വീടാണ് ഇത്. അന്ന് ഉപയോഗിച്ചിരുന്ന അടുപ്പും അരകല്ലും ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ഇരുന്നായിരുന്നു ആശാൻ തൻ്റെ പല കാവ്യങ്ങളും രചിച്ചത്. ശ്രീനാരായണ ഗുരുദേവൻ ഒരു ദിവസം ആശാനോടൊപ്പം ഇവിടെ വന്ന് താമസിച്ചിരുന്നു. ആശാൻ നട്ടുവളർത്തിയ പനിനീർ ചെമ്പകങ്ങളാണ് ഇവിടെ. ഇത് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കിണറാണ്. ശ്രീനാരായണ ഗുരുവുമായി പരിചയപ്പെട്ടത് ആശാന്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു. ജീവിതകാലം മുഴുവൻ നീണ്ടുനിന്ന സുദൃഢമായൊരു ബന്ധത്തിൻ്റെ തുടക്കമായിരുന്നു അത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആത്മീയ ചൈതന്യം കുമാരുവിനെ ക്രമേണ യോഗിയും വേദാന്തിയുമാക്കി മാറ്റി. കുറച്ചുകാലം അഞ്ചുതെങ്ങ് കായിക്കരയിലെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പൂജാരിയായിരുന്നു അദ്ദേഹം. അവിടെ ഒരു സംസ്കൃത പാഠശാല അദ്ദേഹം സ്ഥാപിച്ചു. സംസ്കൃതം പഠിപ്പിച്ചു തുടങ്ങിയതോടെ നാട്ടുകാർ അദ്ദേഹത്തെ കുമാരനാശാൻ എന്ന് വിളിച്ചു തുടങ്ങി. ആശാൻ എന്നാൽ ഗുരു എന്നർത്ഥം. അങ്ങനെ കുമാരു കുമാരനാശാനായി മാറി. ആശാൻ സ്മാരക ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അനുബന്ധ ഓഫീസുകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജൂലൈ ഇരുപത്തി ആറിനാണ് ആശാൻ സ്മാരക മന്ദിരം പൊതുജനങ്ങൾക്കായിട്ട് സമർപ്പിച്ചത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ചുമർചിത്ര കലാമ്യൂസിയത്തിലേക്കാണ് നമ്മളിനി പോകുന്നത്. വീണപ്പൂവ്, ലീല, ചിന്താവിഷ്ടയായ സീത, ചണ്ഡാല ഭിക്ഷുകി, ദുരവസ്ഥ, കരുണ തുടങ്ങിയ കാവ്യങ്ങളെ ആധാരമാക്കി ഗുരുവായൂർ ചുമർചിത്രകലാ അക്കാദമിയിലെ കൃഷ്ണൻകുട്ടി ആശാനിൽ നിന്ന് നേരിട്ട് പരിശീലനം സിദ്ധിച്ച ചിത്രകലാകാരന്മാരാണ് ഈ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. ആശാന്റെ കൃതികളിലെ കഥാപാത്രങ്ങളുടെ ചുവർച്ചിത്ര ആവിഷ്കാരം കൂടിയാണിത്. ആശാൻ മ്യൂസിയത്തിലേക്കാണ് നമ്മളിനി കടന്നു പോകുന്നത്. ആശാന്റെ ജീവചരിത്രത്തിലേക്കുള്ള ഒരു എത്തിനോട്ടമാണിവിടെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഇംഗ്ലണ്ടിലെ വെയിൽസ് രാജകുമാരൻ കുമാരനാശാന് നൽകിയ പട്ടും തങ്കവളയുമാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അത് അണിഞ്ഞുകൊണ്ടുള്ള കുമാരനാശാന്റെ ഒരു മനോഹരമായ ചിത്രമാണിത്.
ആശാന്റെ ഒട്ടുമിക്ക കൃതികളുടെയും കയ്യെഴുത്ത് പ്രതികളും ഇംഗ്ലീഷ് ഭാഷയിൽ അദ്ദേഹം എഴുതിയ ഡയറിക്കുറിപ്പുകളും മറ്റ് എഴുത്തുകുത്തുകളുമൊക്കെ നമുക്കിവിടെ കാണാം. ശ്രീനാരായണ ഗുരുവിൻ്റെയും ആശാൻ്റെയും വലിയ ചിത്രങ്ങൾ, ശ്രീനാരായണ ഗുരുവിനോടൊപ്പം ആശാൻ നിൽക്കുന്ന ചിത്രം, അദ്ദേഹം പഠിച്ച സ്കൂൾ, ഡോക്ടർ പൽപ്പുവും കുടുംബവും, അരുവിപ്പുറത്തെ ആശ്രമം, അവിടത്തെ ക്ഷേത്രം, അദ്ദേഹം തന്ത്രിയായി ജോലി ചെയ്തിരുന്ന സുബ്രഹ്മണ്യ ക്ഷേത്രം, അദ്ദേഹത്തിൻ്റെ അഞ്ചു തെങ്ങിലെ ജന്മഗൃഹം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലം തുടങ്ങിയവയൊക്കെയാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ആശാന്റെ ജീവിതത്തിലെ ചരിത്ര സംഭവങ്ങൾ ഇവിടെയുള്ള ചിത്രങ്ങളിലൂടെ നമുക്ക് വായിച്ചെടുക്കുവാൻ കഴിയും. ആശാൻ സ്മാരക ലൈബ്രറി ഹാളിലേക്കാണ് നമ്മളിനി കടന്നു പോകുന്നത്. ആശാൻ കൃതികളുടെ ആധികാരിക പതിപ്പുകൾ, ആധികാരിക ജീവചരിത്രങ്ങൾ, ആശാനെക്കുറിച്ച് മറ്റുള്ളവർ എഴുതിയ പുസ്തകങ്ങൾ, പഴയകാല മാസികകൾ, ആശാന്റെ ഗദ്യ ലേഖനങ്ങളുടെ സമാഹാരങ്ങൾ, ആശാന്റെ കവിതകൾ തുടങ്ങി വലിയൊരു പുസ്തക ശേഖരം തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ശംഖുമുഖത്തെ സാഗരകന്യക എന്ന ശില്പത്തിനു ശേഷം കാനായിയുടെ ഏറ്റവും വലിയ ശില്പങ്ങളിലൊന്നാണ് വീണപ്പൂവ് എന്ന കാവ്യസങ്കല്പ സ്ത്രീശില്പം. ആശാന്റെ സ്ത്രീ കഥാപാത്രങ്ങളെയെല്ലാം ഈ ശില്പത്തിലേക്ക് ആവാഹിച്ചെടുക്കുകയായിരുന്നു അദ്ദേഹം. ശില്പത്തിൻ്റെ അപൂർവമായ ചാരുത നിലത്ത് പടർന്നു കിടക്കുന്ന വാർമുടിയാണ്. അത് പുൽപ്പടർപ്പുകളിൽ ലയിച്ചു പോകുന്നു. ഇടയ്ക്കിടയ്ക്ക് അത് മുകളിലേക്ക് ഉയർന്നു വരും. പത്തു വർഷത്തിലേറെയായി കാനായി ഏതൊരു പ്രതിഫലവും കൂടാതെ സ്മാരക നിർമ്മിതിയിലായിരുന്നു. ആദ്യം ചെയ്തത് മൊത്തം സ്ഥലത്തിൻ്റെ ലാൻഡ്സ്കേപ്പിംഗ് ആണ്. തൻ്റെ ശില്പങ്ങൾക്കുള്ള ക്യാൻവാസ് എന്നാണ് അദ്ദേഹം ഇതിനെ വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറാം തീയതി പല്ലനയാറ്റിൽ വെച്ചുണ്ടായ ബോട്ടപകടത്തിൽ കുമാരനാശാൻ മരണമടഞ്ഞു. അദ്ദേഹം സഞ്ചരിച്ച റെഡീമർ ബോട്ടാണിത്. കുമാരനാശാൻ ഉൾപ്പെടെ ഇരുപത്തിനാല് പേർ ആ ബോട്ടപകടത്തിൽ ഇവിടെ വെച്ച് മരണമടഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്ത പല്ലനയിലുള്ള അദ്ദേഹത്തിൻ്റെ സ്മാരകമാണിത്. അദ്ദേഹം മരിച്ചിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറ് വർഷങ്ങൾ പിന്നിടുകയാണ്. അദ്ദേഹം ഇന്നും ജനമനസ്സുകളിൽ ജീവിക്കുന്നു എന്നത് അദ്ദേഹത്തിൻ്റെ കൃതികളുടെ മാഹാത്മ്യം വർദ്ധിപ്പിക്കുന്നു.
അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ ഒരായിരം പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.